അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫാത്തിമ. ഞാൻ തെങ്ങണായിൽ നിന്ന് വരുന്നു. ഞാനൊരു സ്റ്റുഡൻ്റാണ്. എനിക്ക് എൻ്റെ ഒത്തിരി അമുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അപ്പം ഞാൻ ഖുർആൻ ഓതുമ്പോഴും ഞാൻ നമസ്കരിക്കുമ്പോഴും അവരെന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അവരവരുടെ ദൈവത്തെ ഒരു ചിത്രത്തിലൂടെയെങ്കിലും കണ്ടിട്ടുണ്ട്, എന്നാൽ ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ മതം വിശ്വസിക്കുന്നതെന്നാണ്. എനിക്ക് ഈ ചോദ്യത്തിന് പെട്ടെന്നൊരു ഉത്തരം പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ എങ്ങനെ അവരോട് ഉത്തരം പറയണമെന്ന് എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാമോ?
ഞങ്ങളെല്ലാം ദൈവത്തെ കണ്ടിട്ടുണ്ട്, ഈ കാണാത്ത ദൈവത്തെ ആരാധിച്ച് നടക്കുകയാണല്ലോ, പിന്നെ എങ്ങനെയാണ് പിന്നെ നീ ഇങ്ങനെ ആരാധിക്കാൻ കഴിയുന്നതെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം എന്നാണ്. അവർ കണ്ട ദൈവം ദൈവം തന്നെയാണോ എന്ന് തിരിച്ചു ചോദിച്ചാൽ മതി. കാരണം അവരാരെങ്കിലും കണ്ട ദൈവം ദൈവമാണ് എന്നതിന് അവർക്കെന്തുറപ്പുള്ളത്? മാത്രമല്ല, അവരുടെ വേദഗ്രന്ഥങ്ങളെടുത്തൊന്ന് പരിശോധിച്ച് നോക്കാൻ പറയുക. അവിടെയെല്ലാം പറയുന്നത് ഇക്കണ്ടതൊന്നും ദൈവമല്ല എന്നാണ്. ഇപ്പൊ ഹിന്ദു സുഹൃത്താണ് നിങ്ങളോട് പറഞ്ഞതെങ്കിൽ ഹിന്ദുവായ സുഹൃത്തിനോട് പറയാ കേനോപനിഷത്തൊന്ന് തുറന്നു നോക്കാൻ. കേനോപനിഷത്തിലെ ഒന്നാമത്തെ അധ്യായം ആറ് ഏഴ് വചനങ്ങളൊന്ന് വായിച്ചു നോക്കാൻ. യച്ചക്ഷുഷാന പശ്യതി യേന ചക്ഷൂംഷി പശ്വതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യദിദമുപാസതേ യത് ശ്രോത്രേണ ന ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യദിദമുപാസതേ. എന്താ കേനോപനിഷത്ത് പറയുന്നത്? എന്തിനെയാണോ നിന്റെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ലാത്തത്, എന്നാൽ നിന്റെ കണ്ണുകൾക്ക് ആരാണോ കാഴ്ച ശക്തി നൽകുന്നത്, തദേവ ബ്രഹ്മത്വം വിദ്ധി, അവനാണ് ബ്രഹ്മമെന്ന് നീ അറിയുക. നേദം യതിദമുപാസതേ, ഈ ഉപാസിക്കുന്ന വസ്തുക്കളുണ്ടല്ലോ, കാണുന്ന വസ്തുക്കൾ, ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ ബ്രഹ്മം. യശ്രോത്രേണ ന ശൃണോതി, എന്തുകൊണ്ടാണോ എന്തിനെയാണോ നിനക്ക് കേൾക്കാൻ സാധ്യമല്ലാത്തത്, എന്നാൽ കേൾവിശക്തി നൽകുന്നത് ആരാണോ തദേവ ബ്രഹ്മത്വം വിദ്ധി, അവനാണ് ബ്രഹ്മമെന്ന് നീ മനസ്സിലാക്കുക. നേദം യതിദമുപാസതേ, ഈ നീ ഉപാസിക്കുന്ന വസ്തുക്കളിലെ അതൊന്നും ബ്രഹ്മമല്ല. അപ്പോൾ കേനോപനിഷത്ത് പറയുന്നതനുസരിച്ച് ഈ ചിത്രങ്ങളിലുള്ളതൊന്നും തന്നെ ബ്രഹ്മമല്ല, ദൈവമല്ല.
ഇനി നമ്മുടെ ക്രൈസ്തവ സുഹൃത്തുക്കൾക്കാണോ സംശയം? എന്നാൽ അവരോട് പറയാ, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിയെട്ടാമത്തെ വചനം എടുത്ത് പരിശോധിക്കാൻ. ദൈവത്തെ പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, അവൻ്റെ സ്വരം ആരും ഒരു നാളും കേട്ടിട്ടില്ല. ഓ, പിതാവിനെ എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. പിതാവല്ല, യേശു ക്രിസ്തു പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിൽ മൂന്നാമത്തെ ആളാണല്ലോ. അപ്പോൾ ഇത് അപ്പോൾ അതോ അപ്പോൾ അത് കണ്ട് കാണാമല്ലോ. അത് കഴിഞ്ഞിട്ടില്ല. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ പതിനെട്ടാമത്തെ വചനത്തിൽ യോഹന്നാൻ പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ദൈവത്തെ യോഹന്നാനാണ് യോഹന്നാൻ്റെ സുവിശേഷം എഴുതുന്നത്. ആ സുവിശേഷം എഴുതുന്ന യോഹന്നാൻ യേശുവിനെ കണ്ടിട്ടുണ്ട് എന്നാണ് ക്രൈസ്തവ വിശ്വാസം. ആ യോഹന്നാനാണ് പറയുന്നത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യേശു ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ കാണുകയും അതിന് യേശുവിന് ശേഷം ഏഴ് പതിറ്റാണ്ടുകളെങ്കിലും ചെയ്ത് കഴിഞ്ഞ് സുവിശേഷം എഴുതുകയും ചെയ്ത യോഹന്നാനാണ് എഴുതുന്നത്. അപ്പോൾ അതും ദൈവമല്ല. പിന്നെന്താ ചെയ്യുക? ഇവിടെ പ്രശ്നം നമ്മുടെ ഈ കാഴ്ചയിലേക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങളിലേക്ക് പരിമിതിപ്പെടുത്താൻ കഴിയുന്ന ഒരു ശക്തിയാണ് സ്രഷ്ടാവായ തമ്പുരാൻ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? സത്യത്തിൽ എൻ്റെ സഹോദരിക്ക് ഉത്തരം പറയാൻ കഴിയാഞ്ഞ കാര്യം ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയും ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ഔന്നത്യവുമാണ്. ഈ ചിത്രങ്ങളിൽ ഒതുങ്ങുന്ന, ഫോട്ടോകളിൽ ഒതുങ്ങുന്ന ഏതെങ്കിലും സവിശേഷതകളുള്ള ഏതെങ്കിലും ആളുകളെയല്ല, ഫോട്ടോകളിൽ ഒതുങ്ങാൻ സാധ്യമല്ലാത്ത, ഈ പ്രപഞ്ചത്തിൽ പോലും ഒതുങ്ങാൻ സാധ്യമല്ലാത്ത, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാൻ, അവനെയാണ് നാം ആരാധിക്കുന്നത്. അവനൊരു ഫോട്ടോയിൽ വരച്ചു തരാൻ കഴിയുമെങ്കിൽ നമുക്കൊന്ന് കണ്ടു നോക്കായിരുന്നു. സഹോദരിയോട് തിരിച്ചു ചോദിക്കുക, ഒരു ഫോട്ടോയിൽ വരച്ചു തരാൻ പറ്റുമോ? ഈ പ്രപഞ്ച സൃഷ്ടാവിനെ ഫോട്ടോയിൽ വരക്കാൻ ആർക്ക് കഴിയും? ഒരു ചിത്രത്തിൽ ഒതുക്കാൻ ആർക്ക് സാധിക്കും? ആരാണ് ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്? ആരാണ് ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്? ഖുർആൻ പറയും, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോക രക്ഷിതാവായ തമ്പുരാനാകുന്നു സർവസ്തുതിയും. ആരാണ് ഈ സർവലോക രക്ഷിതാവ്? നമ്മളെ ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിലെ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്നു. ഈ പ്രപഞ്ചം എത്ര വലുതാ അറിഞ്ഞിടത്തോളമുള്ള ഫിസിക്സിന്, അസ്ട്രോഫിസിക്സിന് പതിനായിരം കോടി ഗാലക്സികൾ അറിയാം. പതിനായിരം കോടി ഗാലക്സികൾ. ആ ഓരോ ഗാലക്സിയിലും പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ.
നമ്മൾ അറിഞ്ഞ പ്രപഞ്ചത്തെ നമ്മളൊന്ന് നോക്കിയിട്ട് ആ ഈ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനെ ചിത്രത്തിലേക്ക് എങ്ങനെ ഒതുക്കുന്നു നമുക്കൊന്ന് ആലോചിച്ച് നോക്കാലോ. പതിനായിരം കോടി ഗാലക്സികളിൽ ഒന്നായ നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിലെ അഥവാ ആകാശഗംഗയിലെ പതിനായിരം കോടി നക്ഷത്രങ്ങളിലൊന്നായ സൂര്യൻ്റെ ചുറ്റും ചുറ്റിത്തിരിയുന്ന എട്ട് ഗ്രഹങ്ങളും അതോടൊപ്പമുള്ള ഒരുപാട് ക്ഷുദ്ര മഹാ ലുപ്ത ഗ്രഹങ്ങളുമെല്ലാം അടങ്ങുന്ന സൗരയൂഥത്തിലെ ഒരു ചെറിയ ഗ്രഹമായ ഭൂമിയിലെ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങളിൽ ഒരു ജീവവർഗം മാത്രമായ ഹോമോസാപ്പിയൻ എന്ന വർഗത്തിലെ എഴുന്നൂറ് കോടിയോളം അംഗങ്ങളിൽ ഓരോരുത്തരാണ് നമ്മളെല്ലാം. എത്ര വലിയ ആളുകളാണല്ലേ? ആ നമ്മളുണ്ടാക്കുന്ന ചിത്രത്തിലേക്ക് ഈ പ്രപഞ്ചത്തിന്, ഇപ്പറഞ്ഞ പ്രപഞ്ചം ഉണ്ടല്ലോ, ഈ ഞാനിപ്പറഞ്ഞ പതിനായിരം കോടി ഗാലക്സികളുടെ പ്രപഞ്ചം, ആ പ്രപഞ്ചം യഥാർത്ഥ പ്രപഞ്ചത്തിൻ്റെ ഇരുപത് ശതമാനമെങ്കിലും വരുമോ എന്ന കാര്യത്തിൽ ആസ്ട്രോഫിസിക്സിൻ്റെ ആളുകൾ സംശയത്തിലാണ്, ഖഗോളശാസ്ത്രജ്ഞന്മാർ സംശയത്തിലാണ്. നമ്മൾ കണ്ടെത്തി കഴിഞ്ഞ പ്രപഞ്ചമാണത്. അപ്പോ ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ തമ്പുരാനെയാണ് നമ്മൾ നമ്മുടെ പാഠപുസ്തകത്തിൻ്റെ ഉള്ളിലെ ഒരു ചില്ലിലേക്ക് ഒതുക്കുന്നത്. കഴിയുമോ നമുക്ക്? കഴിയില്ലെങ്കിൽ ഇല്ലാത്ത ഒന്നിനെ ആരാധിക്കാതിരിക്കുക. സ്രഷ്ടാവായ തമ്പുരാൻ നമ്മുടെ ചിത്രങ്ങൾക്കകത്തൊതുക്കാൻ സാധ്യമല്ലാത്തവൻ സർവ്വലോക രക്ഷിതാവായ തമ്പുരാൻ ഖുർആൻ അവനെ പരിചയപ്പെടുത്തി. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇത്ര സുന്ദരമായി സർവ്വലോക രക്ഷിതാവായ തമ്പുരാനെ പരിചയപ്പെടുത്തുന്ന ഒരു വചനം നിങ്ങൾക്ക് ലോകത്തൊരു മതഗ്രന്ഥത്തിലും കാണാൻ സാധ്യത. പറയുക കാര്യം അള്ളാഹു ഏകനാണ് എന്നതാണ്. അള്ളാഹു ഏകനാണ്, ഒപ്പം തന്നെ അദ്വിതീയനാണ്, അവനെപ്പോലെ ഒന്നില്ലാത്തവനാണ്. അതോടൊപ്പം തന്നെ അവൻ്റെ അസ്തിത്വത്തിൽ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് പോലെയുള്ള വിഘടിപ്പിക്കുവാൻ കഴിയുന്ന വിഘാടകങ്ങൾ ഇല്ലാത്തതുമാണ്. ഏകനും അദ്വിതീയനുമാണ്. അഹദ് എന്ന് പറഞ്ഞാൽ അതാണ്. അള്ളാഹു സമദ്, അവൻ ഒന്നിനെയും ആശ്രയിച്ച് നിലകൊള്ളുന്നവനല്ല, എന്നാൽ എല്ലാം അവനെ ആശ്രയിച്ച് നിലകൊള്ളുകയും ചെയ്യുന്നു. ലം യലിദ് വലം യുലദ്, അവൻ ജനിച്ചിട്ടില്ല, അവൻ ആരെയും ജനിപ്പിച്ചിട്ടുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനു താരതമ്യം ചെയ്യാവുന്നതായി യാതൊന്നും തന്നെയില്ല. പിന്നെ എങ്ങനെയാ ചിത്രം വരക്കുക? സർവലോകരക്ഷിതാവായ തമ്പുരാനെ ഒന്നുമായും താരതമ്യം ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള നിലക്ക് ഈ പ്രപഞ്ചത്തിലെ യാതൊന്നുമായും അവനെ താരതമ്യം ചെയ്യാൻ സാധ്യമല്ല. അവന് തത്തുല്യമായി, അവന് സദൃശ്യമായി, അവനെ താരതമ്യം ചെയ്യാവുന്നതായി യാതൊന്നുമില്ല എങ്കിൽ പിന്നെ ചിത്രം വരക്കാൻ എങ്ങനെ കഴിയും? അവൻ്റെ ഫോട്ടോ എങ്ങനെയുണ്ടാകും? അത് സാധ്യമല്ല. ഇത് വേദഗ്രന്ഥങ്ങളെല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെ സർവലോകരക്ഷിതാവായ തമ്പുരാനെ ആരാധിക്കാൻ ചിത്രമോ ഫോട്ടോമോ അതല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലുമോ വേണം എന്ന് പറയുന്ന വാദത്തെ ഇസ്ലാം നിരാകരിക്കുന്നു. അവനെ സ്രഷ്ടാവായ തമ്പുരാനെ അവൻ്റെ നാമഗുണവിശേഷണങ്ങളിലൂടെ മനസ്സിലാക്കി, അവൻ്റെ ആ ഉജ്ജ്വലതയും അവൻ്റെ ശക്തിയും മനസ്സിലാക്കി അവനെ ആരാധിക്കുക എന്ന് ഇസ്ലാം മനുഷ്യരോട് ആഹ്വാനം ചെയ്യുന്നു.